ഞങ്ങൾ സലാഡ് ഉണ്ടാക്കുന്ന പോണ, സലാഡല്ല ഉണ്ടാക്കാൻ പോണാണ്. അപ്പൊ നമുക്കൊന്ന് നോക്കാം. എന്റെ പൊന്നെ, ആയിട്ടില്ല. ആ, ഞാൻ തന്നെ അപ്പൊ ഞാനല്ലടാ, ഇത് മാറ്റി കളിക്കുന്ന.
എന്താ? പിന്നെ
ഇത് വെച്ചോട്ടെ.
എന്താ?
കസ് എന്താണ്? കസ്. ആ, ഇതെന്തുണ്ടാക്കാനാ? സലാഡ്. ആ, രണ്ട് കൈ കൊണ്ട് ആ, സൂപ്പറായിട്ട് കഴിക്കട്ടോ ശമന.
വരിക.
ആ.
ഒക്കെ.
മോനെ, നമുക്ക് ഇത് കേഞ്ചല്ലേ, വേഗം മറ്റേ നെയ്ച്ചോറ് ഉണ്ടാക്കണ്ടില്ലേ? നെയ്ച്ചോറ് തൂക്കി കൂട്ടാനാ വേണ്ടല്ലേ? വേഗം ചെയ്യിച്ചാ മതി. വേഗം. ആ, ഇത് പൂച്ച.
അമർത്തേ, അമർത്തടാ.
ഇവളെന്തിനാവോ ഇങ്ങനെ?
അമർത്തടാ, എടുക്കല്ലേ, അമർത്തിക്കോ.
ഇവിടെ കൊണ്ടുവന്നാ മതി. ഞാൻ കത്തി കത്തി കൊണ്ട് അനിയത്.
അമർത്തിക്കോ.
ഒരു തക്കാളി ആവുന്ന
അമർത്തണ. അമർത്തിക്കോ.
തീയിട്ടോട്ടെ.
അതാ.
കട്ടീന്ന് എന്നെ കൂട്ടാണ്ട്.
എന്താ കട്ടിയുടെ ശമന?
ഏ?
ആ, അത് അവിടെ വെച്ചോ. എന്താ കട്ടിയുടെ?
ക്യാപ്സിക്ക.
ക്യാപ്സിക്ക. എന്താണ്?
ക്യാപ്സിക്ക. നമ്മൾ അരിഞ്ഞു വെച്ച കെഫില്ലേ, ഈ ക്യാരറ്റും സവാളയും കക്കരിയും ക്യാപ്സിക്കയും സവാളയും കക്കരിയും ഒക്കെ ഇട്ടില്ലേ, അത് നമ്മളിപ്പോ ഈ ഇടാൻ പോകുന്നതാണേ. ഞാനും ഷാമോനാണ് ഇടാൻ പോകുന്നത് കേട്ടോ. എല്ലാരും ലൈക്ക് ചെയ്യണേ. ഇത് നമുക്ക് ഇടാൻ പോകുന്നതാണേ. എല്ലാം കുറിച്ച് തക്കാളിയൊക്കെ ഇട്ട് ഷാമോനിട്ടെ. ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. കക്കരി, ക്യാരറ്റ്, ഇതാണ് ഇത്.
കാരണം വെച്ചാൽ ഇതൊക്കെയാണ് ഇങ്ങനെ വട്ടത്തിൽ മുറിക്കാം. ഇത് നമ്മൾ കണ്ട് ഈ ക്യാരറ്റും സവാള ഇങ്ങനെ മുറിച്ചാൽ മതി. തൽക്കാലം ഇപ്പൊ പിന്നെ കക്കരി വട്ടത്തിലല്ലേ ഇങ്ങനെ മുറിക്കാം. പറഞ്ഞാൽ മതി, തുള്ളി പറഞ്ഞാൽ മതി. ഇപ്പൊ ഇതൊക്കെ നല്ല മിക്സ് ആക്കിച്ച് നമ്മൾ ഫിഷൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പൊളിച്ചിട്ട് നാരങ്ങ പീരിച്ച് മല്ലിച്ചപ്പ് ഇടണം. എനിക്ക് അങ്ങനെ അറിയൂലേ, ഈ സവാള അതിലിടണം, എനിക്കൊന്നും അറിയൂലേ. സവാള ഒരു സലാഡില്ലേ, അതിന്റെ മേലെ നമ്മള് നല്ല ഇളക്കാൻ പോവാണ്. നല്ല മിക്സ് ആക്കണം. പോകുന്നുണ്ട്. നല്ല വീഡിയോ കേട്ടോ. ചേച്ചിയൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റൂ. എനിക്ക് അങ്ങനെ അറിയില്ല.